നമസ്കാരം. ഭാരതത്തെ ആക്രമിക്കാൻ പാകിസ്ഥാന് ഒപ്പം നിൽക്കുകയും കൂടാതെ വലിയ രീതിയിൽ തന്നെ ആയുധങ്ങൾ ഉൾപ്പെടെ പാകിസ്ഥാന് നൽകി ചൈന ഇന്ത്യക്ക് ആക്രമിക്കാൻ ഒരു അന്തരീക്ഷം ഒരുക്കി കൊടുത്തു. അതിനുശേഷം ഇന്ത്യയുടെ നിർണായകമായ നയതന്ത്ര ആക്രമണങ്ങളാണ് പിന്നെ കണ്ടത്. തുർക്കിയുമായുള്ള സകല നയതന്ത്ര ബന്ധങ്ങളും ഇന്ത്യ നിർത്തിയതോടെ തുർക്കിക്കും അസർബൈജാനും പാകിസ്ഥാനുമായി ബന്ധമുള്ള എല്ലാ രാജ്യത്തിലും ഇന്ത്യ ശക്തമായ തന്നെ ഒരു തിരിച്ചടി നൽകുകയാണ്. അതിൽ ചൈനയ്ക്കും വലിയ രീതിയിലൊരു നാശനഷ്ടമുണ്ടായി. ഇനി എന്തൊക്കെ നഷ്ടമുണ്ടാകുമെന്ന് കണ്ടറിയണം. അതും ഒരു കാണേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പരസ്യമായി ചൈന പാകിസ്ഥാനെ ഇപ്പോൾ അപമാനിച്ചത്. പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ധാറിന്റെ 3 ദിവസത്തെ ചൈന സന്ദർശനത്തിന് അപമാനകരമായ തുടക്കമാണ് ചൈന കുറിച്ചു കൊടുത്തത്. ചൈനയുടെ തലസ്ഥാനമായ ബീജിംഗിലെ വിമാനത്താവളത്തിൽ അദ്ദേഹത്തിന് വളരെ തണുത്ത സ്വീകരണമാണ് ലഭിച്ചത്. അവിടെ ഒരു മുതിർന്ന ചൈനീസ് ഉദ്യോഗസ്ഥനോ മന്ത്രിയോ അദ്ദേഹത്തിനെ സ്വീകരിക്കാനെത്തിയില്ല. സാധാരണഗതിയിൽ മറ്റു രാജ്യത്ത് നിന്നുള്ള ഒരു VVIP, അതായത് പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ ഉപപ്രധാനമന്ത്രിയോ ഉൾപ്പെടെയുള്ളവർ വേറൊരു രാജ്യത്ത് സന്ദർശനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആ രാജ്യത്തെ ഒരു കലാരൂപങ്ങളുണ്ടാവും. അതോടൊപ്പം തന്നെ ആ രാജ്യത്തെ ഏറ്റവും വലിയൊരു പ്രധാന വ്യക്തിത്വങ്ങളുണ്ടാകും. ആഡംബരമായ കാറുകൾ, ആ രാജ്യവുമായി ബന്ധപ്പെട്ടുള്ള എന്തൊക്കെ തരത്തിലുള്ള ഒരു കലാരൂപങ്ങളുണ്ടോ, എന്തൊക്കെ തരത്തിലുള്ള ഫങ്ഷൻസ് ഉണ്ടോ, അതെല്ലാം തന്നെ ഒരുക്കി ഒരു ഗംഭീരമായ ഒരു വരവേൽപ്പായിരിക്കും വിദേശത്തു നിന്ന് വരുന്ന, അതായത് നമ്മുടെ ഗസ്റ്റിനെ സ്വീകരിക്കുന്ന രീതി. അങ്ങനെയാണ് എല്ലാ രാജ്യത്തുമുള്ള മന്ത്രിമാർ അല്ലെങ്കിൽ ആ രാജ്യത്തുള്ള പ്രധാനമന്ത്രിമാർ അടക്കം ചെയ്യുന്നത്. കൂടാതെ ഗസ്റ്റിനെ നടക്കാനായിട്ട് വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ, അതായത് പ്ലെയിനിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പരവതാനി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിരിച്ചിട്ടാണ് ആ രീതിയിലേക്ക് ഒരു സജ്ജീകരണമാണ് നടത്തുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ഉണ്ടായില്ല എന്നതാണ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ അടക്കം ചർച്ച ചെയ്യുന്നത്. അതായത് സംഭവ സ്ഥലത്ത് കുറച്ച് ജൂനിയർ ഓഫീസർമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇക്കാരണത്താൽ പാകിസ്ഥാനിൽ സോഷ്യൽ മീഡിയയിൽ ധാറിനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. ഇന്ത്യയുമായുള്ള വെടിനിർത്തലിനായി പാകിസ്ഥാൻ അമേരിക്കയെ സമീപിക്കുന്നതിൽ ചൈനയ്ക്ക് ദേഷ്യമുണ്ടെന്ന് അടുത്തിടെ ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം പാകിസ്ഥാനികൾ സ്വന്തം ഉപപ്രധാനമന്ത്രിയെ ട്രോൾ ചെയ്യുകയാണ്. ഇഷാഖ് ദാർ ചൈനയിൽ എത്തിയതിന്റെ വീഡിയോ പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം എക്സിൽ പോസ്റ്റ് ചെയ്തതോടെ അത് സോഷ്യൽ മീഡിയയിൽ വലിയ കോളിളക്കം തന്നെ സൃഷ്ടിച്ചു. പാകിസ്ഥാൻ സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ തങ്ങളുടെ ഉപപ്രധാനമന്ത്രിയെ ചൈന സ്വീകരിച്ച രീതിയെ പരിഹസിച്ച് കുറിപ്പുകൾ എഴുതാൻ തുടങ്ങി. ഇങ്ങനെയാണ് നമ്മുടെ ബഹുമാനം നഷ്ടപ്പെടുന്നത്, ഒരു ഉപഭോക്താവ് പറഞ്ഞു. വാസ്തവത്തിൽ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയെ സ്വീകരിച്ച ശേഷം ചൈനീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വിമാനത്താവളത്തിന് പുറത്തേക്ക് ഒരു ബസ്സിൽ കൊണ്ടുപോയി. അതേസമയം സാധാരണയായി വിദേശാതിഥികൾക്ക് കാറുകൾ നൽകാറുണ്ട്. പരിപാടികൾ റെഡ് കാർപ്പറ്റ് ഇല്ലാത്തതിനെക്കുറിച്ചും ചില ഉപഭോക്താക്കൾ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതും കണ്ടു. പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ധാർ തിങ്കളാഴ്ച 3 ദിവസത്തെ ചൈന സന്ദർശനത്തിനായി പുറപ്പെട്ടതാണ്. ചൈനീസ് വിദേശകാര്യമന്ത്രി യാങ് യിയുടെ ക്ഷണപ്രകാരമാണ് അദ്ദേഹം ബീജിംഗിലേക്ക് പോകുന്നതെന്ന് ARY news report ചെയ്തു. മെയ് 19 മുതൽ 21 വരെ നടക്കുന്ന ചൈന സന്ദർശനത്തിൽ ഡാറിനൊപ്പം അഫ്ഗാനിസ്ഥാനിലെ പാകിസ്ഥാൻ പ്രത്യേക പ്രതിനിധി മുഹമ്മദ് സാഹിബും കൂടെയുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും ശത്രുത അവസാനിപ്പിക്കാൻ സമ്മതിച്ചതിനു ശേഷം ചൈനയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനമാണിത്. എന്തായാലും ഫസ്റ്റ് ദിവസത്തെ സന്ദർശനം തന്നെ ചൈന പാകിസ്ഥാനിൽ കൊടുത്തത് നല്ല ഒന്നാം തരം പണി തന്നെയാണ്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തണമെന്ന് പാകിസ്ഥാൻ ഇന്ത്യയിലെ ഇന്ത്യൻ ആർമിയുടെ DGMA വിളിച്ച് അറിയിച്ചതോടുകൂടിയാണ് ചൈനയ്ക്ക് പാകിസ്ഥാനോടുള്ള ദേഷ്യം തുടങ്ങിയത്. ആ ഒരു ദേഷ്യമാണ് പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി അടക്കം അപമാനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തിയത്. ഇനിയും കാണാനിരിക്കുന്നതേ ഉള്ളൂ ചൈന പാകിസ്ഥാനടുത്ത് ഇനി അടുത്ത അടി എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. News desk Tatwamayi News.